കാക്കയുടെ പേരെന്താണ്?
ഷഹാബുദ്ദീൻ.
ഷഹാബുദ്ദീൻ. എവിടെ താമസം?
സീമന്തപുരം.
സീമന്തപുരം. മക്കളൊക്കെ ഉണ്ടോ?
മക്കള് 3 പേരുണ്ട്.
3 പേരുണ്ട്.
രണ്ടാണും ഒരു പെണ്ണും.
ആ, ബന്ധുക്കളെ വീട്ടിലൊന്നും പോവാറില്ലേ?
പോവാറുണ്ട്.
ആരും സഹായിക്കില്ലേ?
ഓ, കൈതോട്ടൊക്കെ പോകും.
ആ, പിന്നെന്താണ് ഇവിടെ ഇങ്ങനെ ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ കാലിലൊക്കെ ദുർഗന്ധമായല്ലോ? ഇത് ഹോസ്പിറ്റലിൽ പോണ്ടേ, ചികിത്സിക്കട്ടെ. നമസ്കാരം. Kallambalam Media ഇപ്പോഴുള്ളത് മടവൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപമാണ്. ഇവിടെ ദാരുണമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. ഇവിടെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മാസങ്ങളായി ഒരു വയോധികൻ കാലിൽ വലിയൊരു മുറിവുമായി ദുർഗന്ധം വമിക്കുന്ന നിലയിലാണ് ഇവിടെ ഇപ്പോൾ കാണപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് ഷഹാബുദ്ദീൻ എന്നാണ്. ഇദ്ദേഹം സീമന്തപുരം സ്വദേശിയാണെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കാലിൽ ഏകദേശം ഇപ്പോൾ മാസ്ക് ഇടാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നല്ല നല്ല സ്മെല്ല് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയത്, ഈ ഒരു സംഭവം അറിയുന്നതും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മടവൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹത്തിനെ പലപ്പോഴായിട്ട് ജനറൽ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നോക്കാൻ ബൈസ്റ്റാൻഡറൊന്നും ഇല്ലാത്ത 9-ാം വാർഡിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ആശുപത്രിയിലെ ചികിത്സ പൂർണ്ണമാകാതെ തന്നെ ഇദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ഉണ്ടാവുകയാണെന്നാണ് പറയുന്നത്. ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്താണ് സംഭവം, അവരാരും അടുപ്പിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല. ഇവിടെ ഈ നാട്ടുകാർ നമ്മളോട് ഇപ്പോൾ പ്രതികരിക്കുന്നു. ആ ചേട്ടാ, എന്താണ് ഈ കാര്യത്തിനെ കുറിച്ചൊന്ന് എന്താണ്
ബന്ധുക്കളൊക്കെ മക്കളൊക്കെ ഉള്ളതാണ്, നല്ല പൈസ വരുമാനമൊക്കെ ഉള്ള നല്ല സാമ്പത്തികമുള്ള കൂട്ടത്തിലാണ്. ഈ കക്ഷി ഇവിടെ ഇങ്ങനെ റോഡിലെല്ലാം കിടന്ന് ശല്യപ്പെടുത്തുക, അല്ലെ കള്ള് കുടിക്കുക, പിന്നെ സകല പണിയുണ്ട് ഇയാളിൽ. ആ, അയാൾ പറഞ്ഞ അല്ലല്ല,
ആളിന്റെ കയ്യിലിരിപ്പ് ശരിയല്ല. പക്ഷേ എങ്കിലും ഈ ഒരു അവസ്ഥയിൽ അല്ലേ ഇപ്പോഴത്തെ ഈ അവസ്ഥ സാഹചര്യം എന്താണ് ഇവിടെ?
ആ, ഇവിടെ ഇട്ടേക്കാനും പറ്റൂല. സാഹചര്യം അയാൾക്ക് കാലൊന്നും നടക്കാനൊന്നും വയ്യ. എന്നാലും ഈ പിരിവുണ്ട് ഇയാൾക്ക്. ഇപ്പം നിങ്ങൾ വന്നുകൊണ്ടാണ് അങ്ങോട്ട് തിരിഞ്ഞു നടക്കുന്നത്.
അവിടെ പോയി കുപ്പി മേടിക്കുക, കുടിക്കുക, ഇവിടെ വന്ന് കിടക്കുക.
പിന്നെ രണ്ടാ പെമ്പിള്ളേരെ കാണുമ്പോഴത്തേക്കൊക്കെ ഒരു
പക്ഷെ കാലിന് ദുർഗന്ധം വച്ചല്ലോ.
പുഴുത്തു പോയി, പുഴു അടിച്ചു പോയി.
നിങ്ങൾക്കൊക്കെ അറിയാവോ?
ആ, നമുക്കറിയാം. ഈ ആള് കുറെ നാളുകൊണ്ട് ഇവിടെ കിടക്കുന്നതാണ്. അപ്പൊ പഞ്ചായത്തിലും പോലീസിലൊക്കെ നമ്മൾ അറിയിപ്പിച്ചായിരുന്നു. അതിനൊന്നും ഇതുവരെ നടപടി എടുത്തിട്ടില്ല അവര്.
അപ്പൊ പഞ്ചായത്ത് അധികൃതരായിട്ട് ഞങ്ങൾ ഇറക്കിയപ്പോഴത്തേക്ക് നേരത്തെ തന്നെ പുള്ളിയെ പലപ്പോഴും ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നു.
അവിടുന്ന് ചാടിപ്പോയിട്ടുണ്ട്.
അവിടുന്ന് ചാടി പോയിട്ടുണ്ട്. അപ്പൊ ബന്ധുക്കളൊന്നുമില്ല ഇവരൊക്കെ?
മൂന്ന് മക്കളുണ്ടെന്നാണ് പറയുന്നത്.
നല്ല സാമ്പത്തികമുള്ള ബന്ധുക്കളുണ്ട്.
പിള്ളേരാ.
സീമന്തപുരം.
നക്രാങ്കോണം, നക്രാങ്കോണം.
ഇവിടെ ഇപ്പൊ എത്ര നാളുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്? ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം പഞ്ചായത്തിൽ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ?
എല്ലാവരും അറിയിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന്റെ നടപടി എടുത്ത് തരാം എന്ന് പറഞ്ഞിരുന്നായിരുന്നു. അപ്പൊ അതിന് ഇതുവരെ
2 ദിവസത്തിനകം തീരുമാനം ഉണ്ടാക്കാന്നാണ്.
ഞങ്ങളിത് സംബന്ധിച്ച് ഞങ്ങളും മടവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഇനി വീണ്ടും ഇദ്ദേഹത്തെ ജനറൽ ആശുപത്രി കൊണ്ടുപോകും എന്നാണ്. പക്ഷേ നാട്ടുകാർ പറയുന്നത് നിരന്തരമായി പഞ്ചായത്തിനെ അറിയിച്ചിട്ടും ഇത്തരത്തിലാണെന്നാണ്. ഇപ്പോൾ കാരണം എന്തോ ആയിക്കോട്ടെ, പറഞ്ഞാൽ കേൾക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു മനുഷ്യ ശരീരം ഇങ്ങനെ നീറി പുകഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ കിടക്കുന്നത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അടിയന്തരമായി തന്നെ ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.
നിങ്ങൾ ആരോഗ്യവാനായ ആളാണോ? ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അമിതവണ്ണം, തൈറോയിഡ്, കുടവയർ, PCOD, hormone imbalance, early ageing, diabetes, joint pain തുടങ്ങിയ രോഗങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തിയോ? തിരക്കുകൾക്കിടയിൽ ശരിയായ വ്യായാമവും ഭക്ഷണ ക്രമീകരണവും പാലിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എന്നാൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഗ്യാരണ്ടി റിസൾട്ട് നൽകുന്ന സക്രിയാസ് ലൈഫ് സ്റ്റൈൽ സെന്റർ. സത്യസന്ധതയോടെ സേവനം ചെയ്യുന്ന നിരവധി പ്രഗത്ഭ വെൽനസ് കോച്ചുമാരുടെ സേവനം. റിസൾട്ട് ഇല്ലെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി. സ്ത്രീകൾക്ക് ലേഡി ട്രെയിനർ സൗകര്യം, ഫാറ്റ് ചെക്കപ്പ്, കൺസൾട്ടേഷൻ എന്നിവ തികച്ചും സൗജന്യം. വിശദ വിവരങ്ങൾക്കായി വിളിക്കൂ the branded Zacharias Lifestyle Centre, Mukkada Junction, Parippally. Phone 8156971920.